Hello friends, welcome back to S S A Cooking World. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചീസി ആൻഡ് ക്രീമി ഡിഷായിട്ടുള്ള ഇറ്റാലിയൻ വൈറ്റ് സോസ് പാസ്തയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കാൻ റെഡിയല്ല? നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണിത്. അപ്പോൾ നമുക്കൊട്ടും വൈകിക്കാണ്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കിയാലോ. ആദ്യം നമുക്ക് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് കാണാം. ടു പൊട്ടാറ്റോസ്, വൺ ക്യാരറ്റ്, എട്ടല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ക്യാപ്സിക്കം. ഇത്രയും വെജിറ്റബിൾസ് മാത്രമാണ് നമുക്കിതിനാവശ്യമുള്ളത്. പിന്നെ മൂന്ന് table spoon all purpose flour white sauce ഉണ്ടാക്കാൻ, പിന്നെ കുറച്ച് ബേസിൽ ലീവ്സും ഒരിഗാനോ ലീവ്സും. ഇതാണ് ഇറ്റാലിയൻ ടേസ്റ്റ് കിട്ടാനുള്ള ഒരു ഐറ്റം. പിന്നെ ഫോർ ടേബിൾ സ്പൂൺ ബട്ടർ, പിന്നെ three and half cup milk, പിന്നെ ഹാഫ് കെ ജി പാസ്തയാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. ഇനി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചെമ്പ് അടുപ്പിൽ വെച്ച് വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്തെടുക്കാം. പിന്നെ പാസ്ത ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു two table spoon sunflower oil ഒഴിച്ചെടുക്കാം. നന്നായി വെട്ടി തെളിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാസ്ത ഇട്ടെടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്ത് ഇതിനെ കുറച്ച് സമയം മൂടി വെച്ച് ഒന്ന് വേവാൻ വെക്കാം. ആ സമയത്ത് നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം. ഇത് ഫുള്ളായി മൂടേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് പീൽ ചെയ്ത് സ്മോൾ ക്യൂബ്സ് പോലെയായി കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ ഗാർലിക് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മളിവിടെ വലിയ ഗാർലിക് എടുത്തുകൊണ്ടാണ് നമ്മൾ എട്ടല്ലി എടുത്തിട്ടുള്ളത്. ചെറിയ ഗാർലിക് ആണെങ്കിൽ ഫുൾ എടുക്കണം. കട്ട് ചെയ്യുന്ന സമയത്തിനുള്ളിൽ ഇത് പാകമായിട്ടുണ്ടോയെന്നൊന്ന് നമുക്ക് പോയി നോക്കാം. ഇത് വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. ഇത്ര പാകം മതി. അങ്ങനെ ക്യാരറ്റ്സ് കട്ട് ചെയ്തു. അതേപോലെ പൊട്ടാറ്റോസും ക്യൂബ്സായി കട്ട് ചെയ്തെടുത്തു. അതേപോലെ ഓരോ വെജിറ്റബിൾസും ക്യൂബ്സായി കട്ട് ചെയ്തെടുക്കണം. ക്യാപ്സിക്കംസും ഇവിടെ കട്ട് ചെയ്തെടുത്ത് റെഡി ആയിട്ടുണ്ട്. നമ്മളെ പാസ്തേനെ നമ്മൾ സ്റ്റെയിനറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ വെജിറ്റബിൾസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങാം. ആദ്യം ഒരു പാന് സ്റ്റവ് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്യാം. അതിലേക്ക് ബട്ടർ ഇട്ടെടുക്കാം. ബട്ടർ ഇവിടെ നന്നായി മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്ത് വെച്ച ഗാർലിക്കിലേക്ക് ചേർത്തെടുക്കാം. ഗാർലിക് ചേർക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ക്യാപ്സിക്കം വന്നിട്ടുണ്ട്, അത് കുഴപ്പമില്ല. അതുപോലെ തന്നെ എല്ലാ വെജിറ്റബിൾസും ഓരോന്നായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. വെജിറ്റബിൾസ് ഒക്കെ ബട്ടറിൽ കിടന്ന് തന്നെ വേവിച്ചെടുക്കാം.
ഇതിനെ മൂടി വെച്ച് വേവിക്കാം. അടുത്തത് നമുക്കൊരു ചെമ്പെടുത്ത് ബാക്കിയുള്ള മൂന്ന് ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായി ഇതിനൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ വേവിക്കാൻ വെച്ച ഈ വെജിറ്റബിൾസിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തെടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് വൈറ്റ് സോസ് ഉണ്ടാക്കാം. അതിനുവേണ്ടി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള three tablespoon all purpose flour ഈ മെൽറ്റായ ബട്ടറിലേക്ക് ചേർത്തെടുക്കണം. മൈദന്റെ പച്ച മണം മാറുന്നത് വരെ ഈ ബട്ടറിലിട്ട് നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. കൈയെടുക്കാതെ വേണം സോട്ട് ചെയ്തെടുക്കാൻ. കൈ വിട്ട് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകും. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ത്രീ ആൻഡ് ഹാഫ് കപ്പ് മിൽക്കും കൂടി ഇതിലേക്ക് ചേർത്തെടുക്കാം. പാല് തിളക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ തിക്ക് കൂടിക്കൊണ്ട് പോകും. അതുകൊണ്ട് കൈയെടുക്കാതെ വേണം ഇത് ഇളക്കി കൊടുക്കാൻ. കൈയെടുത്താൽ ഇത് കട്ട പിടിച്ചു പോകും. ഇനി ഇതും കൂടി ചേർത്താൽ ഒരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഇതിന്. ഇത് ക്രീം ചീസാണ്. ഇതിൻ്റെ വൺ പോർഷനാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ ഇത് മയോണൈസ്. ഇപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് ഇവിടെ നന്നായി ബോയിൽഡായി വന്നിട്ടുണ്ട്. നമ്മുടെ ഇത് തിക്കായി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ആക്കി അടിക്കേണ്ടത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടായിരിക്കണം. ഇനി നമുക്ക് നമ്മൾ ബോയിൽ ചെയ്ത് വെച്ച വെജിറ്റബിൾസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ അവസാനം ചേർക്കുന്ന വെജിറ്റബിൾ ക്യാപ്സിക്കമാണ്. ഇനി നമുക്കിതിലേക്ക് വൺ പോർഷൻ ക്രീം ചീസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് പാകത്തിന് സോൾട്ടും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഡ്രൈ ഒരിഗാനോ ലീവ്സും ബേസിൽ ലീവ്സുമാണ്. ഇത് ചേർത്താൽ ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഫ്ലേവറാണ് നമുക്ക് കിട്ടുന്നത്. നല്ലൊരു ഇറ്റാലിയൻ ആയിട്ട് തന്നെ നമുക്കിത് തോന്നും. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ് വരുന്നുള്ളത്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ബോയിൽ ചെയ്ത് വെച്ച ആ പാസ്ത ഇതിലേക്ക് ചേർത്തെടുക്കാം. ഇനി ഇതെല്ലാ സ്ഥലത്തേക്ക് എത്തുന്നത് വിധം നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ഫൈനലി നമ്മൾ ഇതിലേക്ക് മയോണൈസ് ചേർത്ത് കൊടുത്തു. നമ്മുടെ സ്പെഷ്യൽ വെറൈറ്റി ആയിട്ടുള്ള Italian white sauce pasta ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സെർവിങ് ഡിഷിലോട്ടേക്ക് മാറ്റാം.
ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഇതേപോലത്തെ വേറെ അടിപൊളി റെസിപ്പീസിന് വേണ്ടി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
Yummy, super taste.
അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇത് ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക്സ് comment ബോക്സിലൂടെ അറിയിക്കാൻ നിങ്ങൾ മറക്കല്ലേ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, comment ചെയ്യണം. അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും good bye. Thanks for watching. Stay tuned. Bye.